മലയാള സിനിമയിൽ ഒരു സമയത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട താര ജോഡികളായിരുന്നു ഉർവശിയും മനോജ് കെ ജയനും. ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷം 2020-ലാണ് ഇരുവരും വിവാഹിതരായത്. കുഞ്ഞാറ്റ എന്ന മകളും ഇവർക്കുണ്ട്. എന്നാൽ കുടുംബ ബന്ധത്തിലെ അസ്വാരസ്യങ്ങളെ തുടർന്ന് 2008-ൽ ഇരുവരും നിയമപരമായി വിവാഹമോചനം നേടുകയായിരുന്നു. വിവാഹമോചനത്തിന് ശേഷം മകൾക്ക് വേണ്ടി മനോജും ഉർവശിയും പോരാടിയിരുന്നു. എന്നാൽ കുഞ്ഞാറ്റ അച്ഛനോടൊപ്പമാണ് പോയത്. തേജാലക്ഷ്മി എന്നാണ് കുഞ്ഞാറ്റയുടെ യഥാർത്ഥ പേര്. 2013-ൽ ഉർവശി ശിവപ്രസാദിനെ വിവാഹം കഴിച്ചു. ഇവർക്ക് ഇഷാൻ പ്രജാപതി എന്ന പേരിൽ ഒരു മകൻ കൂടിയുണ്ട്. മനോജും മറ്റു വിവാഹം ചെയ്തിരുന്നു. കുഞ്ഞാറ്റ ഇപ്പോൾ ബംഗളൂരു ക്രൈസ്റ്റിൽ നിന്ന് പഠനം പൂർത്തിയാക്കി ജോലി ചെയ്യുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു മനോജ് കെ ജയന്റെ അച്ഛൻ പ്രശസ്ത സംഗീതജ്ഞൻ കെ.ജി. ജയൻ അന്തരിച്ചത്. അച്ഛന്റെ വേർപാടിൽ ഏറെ തകർന്നിരിക്കുകയാണ് മനോജ് കെ ജയനും ഭാര്യ ആശയും. എന്നാൽ മകൾ കുഞ്ഞാറ്റ അച്ഛന് ധൈര്യം നൽകി കൂടെ തന്നെ നിൽക്കുന്നതും പുറത്തു വരുന്ന വീഡിയോകളിൽ കാണാമായിരുന്നു. എന്നാൽ ഇപ്പോൾ മനോജ് കെ ജയന്റെ അച്ഛന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് ശേഷം 16-ാം ദിവസവും കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ എല്ലാ ചടങ്ങുകൾക്കും ശേഷം അച്ഛന്റെ അരികിൽ നിന്ന് മകൾ കുഞ്ഞാറ്റ അമ്മയുടെ അരികിലേക്ക് എത്തിയിരിക്കുകയാണ് എന്നൊരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അമ്മ ഉർവശിയുടെ അരികിലെത്തിയ ശേഷം ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുള്ള അവിടുത്തെ ചടങ്ങുകളുടെയും സന്തോഷത്തിന്റെയും ചിത്രങ്ങളാണ് ഏറെ ശ്രദ്ധേയമായിരിക്കുന്നത്. ഇപ്പോൾ ഒരിടത്തെത്തിയ ശേഷം അമ്മയുടെ തലയിൽ കിരീടം വെച്ച് നൽകുകയാണ് കുഞ്ഞാറ്റ. അതിന്റെ എല്ലാം ഏറെ സന്തോഷകരമായ വിശേഷങ്ങളാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മലയാളികളുടെല്ലാം ഏറെ പ്രിയങ്കരിയും ലേഡീസ് സൂപ്പർ സ്റ്റാറുമായ ഉർവശിയെ ആദരിക്കുന്ന ഒരു ചടങ്ങാണിത്. അടുത്തിടെയാണ് ഉർവശി സോഷ്യൽ മീഡിയയിൽ ഇത്രയധികം സജീവമാകുന്നത്. എന്നാൽ ഇപ്പോൾ താരത്തിന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞാറ്റ തന്നെയാണ്. ഉർവശിയുടെ തലയിൽ കിരീടം വെച്ച് കൊടുക്കുകയാണ് കുഞ്ഞാറ്റ. ഇപ്പോൾ കുഞ്ഞാറ്റയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളാണ് പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. സിംഹാസനത്തിലിരിക്കുന്ന ഉർവശിക്ക് കിരീടം ചൂടിക്കുന്ന കുഞ്ഞാറ്റയാണ് ചിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. സ്വന്തം അമ്മയ്ക്ക് രാജ്ഞി എന്ന പട്ടം നൽകി ആദരിച്ചിരിക്കുകയാണ് കുഞ്ഞാറ്റ. അതോടൊപ്പം തന്നെ അമ്മയുടെ ഇത്രയും കാലത്തെ പരിചയ സമ്പത്തിനെ കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. ഇത്രയും വർഷത്തെ പ്രാഗൽഭ്യം ഒന്ന് തന്നെയാണ് അവിടെ ആദരിക്കൽ ചടങ്ങിലൂടെ കുഞ്ഞാറ്റ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഒരു സന്തോഷം തന്നെയാണ് കുഞ്ഞാറ്റ പ്രേക്ഷകരുമായി പങ്കുവച്ചിരിക്കുന്നത്. ഉർവശിയുടെ ഭർത്താവ് ശിവപ്രസാദ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായിരിക്കുകയാണ്. അതിന്റെ സന്തോഷത്തിലാണ് കഴിഞ്ഞ ദിവസം ഉർവശി ചടങ്ങുകൾക്കെല്ലാം പങ്കെടുത്തിരുന്നത്. എൽ ജഗദമ്മ ഏഴാം ക്ലാസ് ബി സ്റ്റേറ്റ് ഫസ്റ്റ് എന്ന പേരിട്ട ചിത്രത്തിൽ ജഗദമ്മ എന്ന ടൈറ്റിൽ കഥാപാത്രത്തെയാണ് ഉർവശി അവതരിപ്പിക്കുന്നത്. ഏതൊരു കഥാപാത്രവും തനിക്ക് അനായാസേന ചെയ്യാൻ സാധിക്കുമെന്ന് തെളിയിച്ചിട്ടുള്ള താരമാണ് ഉർവശി. അതുകൊണ്ട് തന്നെ മലയാളത്തിന്റെ ലേഡീസ് സൂപ്പർ സ്റ്റാർ പദവിക്ക് തികച്ചും അർഹതയുള്ള താരം കൂടിയാണ് ഉർവശി എന്നുകൂടി പറയാവുന്നതാണ്. ഉർവശിയും മകൾ കുഞ്ഞാറ്റയുമൊത്തുള്ള ചിത്രങ്ങളെയും അവരുടെ വിശേഷങ്ങളെയും കുറിച്ച് പ്രേക്ഷകരെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.